കാത്തിരിപ്പിന്റെ ഡയറിയുടെ പന്ത്രണ്ടാം ദിവസം, ഇരുപത്തിയേഴ് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി നാല് തിങ്കളാഴ്ച. സാധാരണ പോലെ നേരത്തെ എണീറ്റു, ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ചു, നേരെ ഓഫീസിലേക്ക് ജോലിക്ക് പ്രവേശിച്ചു. നല്ല രീതിയിൽ ജോലി മുന്നോട്ട് പോയി. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ വീട്ടിലേക്കൊന്ന് വിളിച്ചാലോ എന്ന് വിചാരിച്ച് ഫോണെടുത്ത് വീട്ടിലൊന്ന് വിളിച്ചു. ഫാദറിനോടൊന്ന് സംസാരിച്ചു. അപ്പോൾ കുറച്ച് മോശം അവസ്ഥയാണ്, ആരോഗ്യം ഭയങ്കര പ്രശ്നമാണ്, എന്നാലും ഓക്കെയാണ്, കുഴപ്പമില്ല. ഞാൻ ചോദിച്ചു, എന്ന് ഡിസ്ചാർജ് ചെയ്യൂ, എന്തെങ്കിലും പറഞ്ഞോ ഡോക്ടർ? അപ്പോൾ അവർ പറഞ്ഞു, രണ്ട് ടെസ്റ്റും കൂടിയുണ്ട്, അത് കഴിഞ്ഞിട്ട് എന്തെങ്കിലും പറയൂ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. എൻ്റെ കാര്യമൊക്കെ അങ്ങനെയാണ്. എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ എല്ലാം ഒരുമിച്ചേ വരൂ. എന്താ ചെയ്യലേ, എന്തായാലും പടച്ചോൻ്റെ പരീക്ഷണമാവും. എല്ലാം കൂടി ഒരുമിച്ചേ വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നമുക്കൊരു മനുഷ്യന് എന്തെങ്കിലും ഇഷ്യൂസോ കാര്യങ്ങളോ വരുമ്പോൾ ഒരു സൈഡിൽ നമുക്ക് സപ്പോർട്ട് ചെയ്യാനും പറഞ്ഞ് എല്ലാം ശരിയാവും, നീ ടെൻഷൻ അടിക്കണ്ട, ഇതൊക്കെ പടച്ചോൻ്റെ ഒരു പരീക്ഷണമാവും എന്നൊക്കെ പറഞ്ഞ് നമ്മളെ സമാധാനിപ്പിക്കാൻ ഒരാൾ ഉണ്ടെങ്കിൽ ഒരു പകുതി ആശ്വാസമാവും നമുക്ക്. അങ്ങനെയുള്ള ഒരാൾ അവർക്കും ഓരോ ഇഷ്യൂ ആയിട്ട് അവരും കുറച്ച് മാറി നിൽക്കുകയാണ്. അതാണ് പറഞ്ഞത്, എല്ലാം കൂടി ഒരുമിച്ചേ വരുമെന്ന്. അല്ല എന്നുണ്ടെങ്കിൽ ഒന്ന് തളർന്നു നിൽക്കുമ്പോൾ നമുക്ക് ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ സാറ് ഉണ്ടെങ്കിൽ അത് വലിയൊരു സമാധാനമായേനെ. എന്തായാലും അവളെ പ്രശ്നങ്ങളും ഒന്ന് ശരിയായി കൊടുക്കട്ടെ, എൻ്റെ പ്രശ്നങ്ങളും ഒക്കെ ഒന്ന് ശരിയായി വരട്ടെ എന്നാണ് ഇപ്പോൾ ഒരു പ്രാർത്ഥന. അങ്ങനെ ഉച്ചക്ക് ഒരു മണിയായതറിഞ്ഞില്ല. ഭക്ഷണം കഴിക്കാൻ പോയി. ഭക്ഷണമെല്ലാം കഴിച്ച് തിരിച്ച് നേരെ ഓഫീസിലെത്തി. വീണ്ടും അവൻ ജോലി തുടർന്നു. ഉച്ചയ്ക്ക് ശേഷം ഓഫീസിൽ ജോലി വളരെ കുറവായിരിക്കും. അങ്ങനെ വെറുതെ ഫോണെല്ലാം നോക്കിയിരുന്ന് സമയം വൈകുന്നേരമായി. ഓഫീസിൽ നിന്നിറങ്ങി നേരെ റൂമിലെത്തി ഒന്ന് റെസ്റ്റ് എടുത്ത് കുറച്ച് നേരം അവിടെ ഇരുന്ന് അന്ന് പ്രാക്ടീസിന് പോകണോ വേണ്ടേ എന്നുള്ളൊരു ഡബിൾ മൈൻഡായിരുന്നു. എന്ത് ചെയ്യണം എന്നിങ്ങനെ കുറേ ഇരുന്ന് ആലോചിച്ചു. അവസാനം പോയി പോയി കളിച്ച് തിരിച്ച് റൂമിലെത്തി. അങ്ങനെ കുളിയെല്ലാം കഴിഞ്ഞ് ഒന്ന് ഫ്രഷായി കുറേയായി ഫ്രണ്ടിൻ്റെ റൂമിലൊന്ന് പോയിട്ട്. ഇന്നലെ അവൻ എന്നോട് ചോദിച്ചതാ, നീ എന്താ ഇവിടേക്കൊന്നും വരാത്തതെന്ന്. എന്തായാലും ഇന്നൊന്ന് പോയി നോക്കാം എന്ന് വിചാരിച്ച് ഫ്രണ്ടിൻ്റെ റൂമിലേക്ക് പോയി. അവൻ്റെ റൂമിൽ പോയപ്പോൾ അവൻ്റെ വായിൽ നിന്ന് കുറേ കേട്ടു.
എന്താ നീ ഇങ്ങനെ, എന്താ നിൻ്റെ കോലം ഇങ്ങനെ? അപ്പോൾ ഞാൻ പറഞ്ഞു, എന്ത് പ്രശ്നം, എനിക്കൊരു കുഴപ്പമില്ല, ഞാനിങ്ങനെ തന്നെയല്ലേ, നീ കുറേയായി കണ്ടിട്ട് അതുകൊണ്ട് തോന്നുന്നതാവും. അപ്പോൾ അവൻ പറഞ്ഞു, അല്ല, നിന്നെ തടി വളരെ കുറഞ്ഞിരിക്കുന്നു. അപ്പോൾ ഞാൻ അവിടെ വെയിറ്റ് മെഷീൻ ഉണ്ടായിരുന്നു, എത്ര വെയിറ്റ് നോക്കി നോക്കി, ശരിയാ, നാല് കിലോ കുറഞ്ഞിരിക്കുന്നു. പുറത്ത് നിന്ന് കാണുന്നവർക്ക് എന്തോ ഞാൻ വളരെ ചേഞ്ചായിരിക്കുന്നു, എൻ്റെ കോലമെല്ലാം ഇന്ന് തടിയെല്ലാം കുറഞ്ഞിരിക്കുന്നു. പക്ഷേ എനിക്ക് അങ്ങനെയൊന്നും തോന്നിയിട്ടില്ല, ഞാൻ ഓക്കെയാണ്, എനിക്കെന്താ പ്രശ്നം, ഒരു കുഴപ്പമില്ല. അങ്ങനെ സമയം വൈകുന്നേരമായി. ഓഫീസിൽ നിന്നിറങ്ങി നേരെ റൂമിലെത്തി. റൂമിൽ കുറച്ച് നേരം റെസ്റ്റെല്ലാം എടുത്ത് വീട്ടിലെല്ലാം വിളിച്ച് നേരെ ഗ്രൗണ്ടിലേക്ക് പ്രാക്ടീസിനിറങ്ങി. പ്രാക്ടീസെല്ലാം കഴിഞ്ഞ് നേരെ തിരിച്ച് റൂമിലെത്തി. അവൻ സാറ വരുന്നതും പ്രതീക്ഷിച്ച്, സാറയുടെ ഒരു കോളും പ്രതീക്ഷിച്ച് കുറച്ച് നേരം ഇങ്ങനെ കിടന്നു. അങ്ങനെ ആ ഒരു ദിവസം അങ്ങനെ കടന്നുപോയി.